ഞങ്ങളിപ്പോൾ ഏകദേശം ചായ കുടിച്ചിട്ട് ഇറങ്ങിയുണ്ട്. ഇപ്പം മൂവാറ്റുപുഴയിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ നെല്ലിമുറ്റെത്തി. ഇപ്പോൾ വെള്ളം ഫില്ല് ചെയ്യാൻ വേണ്ടി പമ്പിൽ കയറിയേക്കാണ്. നമ്മളങ്ങനെ ചീയപ്പാറ വാട്ടർഫാൾസ് എത്തി. അപ്പോൾ നല്ല വെയിലാണ് ഇവിടെ അല്ലേ? എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോണേണ്, അതും നമ്മുടെ സൈക്കിളിൽ. ഞാൻ മാത്രമല്ല, വേറൊരാളും കൂടെ ഉണ്ട്, നമ്മുടെ ബ്രോ. എന്താണ് യാത്ര സ്റ്റാർട്ട് ചെയ്യണ്ടേ?
തുടങ്ങണ.
ഇതാണ് നമ്മുടെ കമ്പനിക്കാരൻ. പേരൊന്ന് പറഞ്ഞേക്ക്.
എന്റെ പേര് ഇമ്രാൻ. അപ്പൊ അഷ്കറിന്റെ അഭിപ്രായം ഞാനാ ഉള്ളത്. അത് നമുക്ക് തകർക്കണേ.
ഇതാണ്. അപ്പൊ എന്തായാലും നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇന്ന് പോണത് vattavada-യിലേക്കാണ്. അപ്പൊ എന്തായാലും പോണ വഴി നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോവാം. എന്തായാലും എന്താണ്ടാ ഞങ്ങൾ ഇന്നലെ കിടന്ന റൂം. എന്തായാലും ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ vattavada-യിലേക്ക് പോണേണ്. അപ്പൊ എന്തായാലും പോണ വഴിക്ക് കാഴ്ചകളൊക്കെ കാണാം. സൈക്കിളൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. സൈക്കിളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പോണേണ്. അപ്പം അത്യാവശ്യം ആളുകളൊക്കെ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ, വെക്കേറ്റ് ചെയ്തിട്ട്. അപ്പം എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നേരെ vattavada-യിലേക്ക് പോണേണ്. അപ്പോൾ ആ വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ചെറിയ തണുപ്പുണ്ട്. വൈകിട്ട് ഭയങ്കര വെയിലാണ് ഇവിടെ. ഇതാണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ്. ഇറങ്ങിയല്ലേ? ഹായ്, ഞങ്ങൾ കൊച്ചി. ഇറക്കല് കുറച്ച് പണിയാണല്ലോ. ഓ, ഇവിടെ നിന്ന് ചവിട്ടി കഴിഞ്ഞാ തീർന്നല്ലേ? ഏ ഏ ആ നേരെ അങ്ങാടേ ഒറ്റ ഇതാണെങ്കിൽ കുഴപ്പമില്ലടാ ഇറക്കം. ഇന്നലെ വന്ന വഴിയാണ് ട്ടോ ഇത്. രാത്രി ഇന്നലെ ഈ വഴിയാ വന്നത്. വഴി കയറി ഒരു ഇടങ്ങേറായിപ്പോയി. റൂമിലേക്ക് പോണ വഴിയാണ് ഈ വഴി പോയിട്ട് അങ്ങാടാണ് റൂമിലേക്ക് പോണത്.
മാങ്ങാടാ പോയത്.
നമ്മ അങ്ങാടല്ലേ ഇന്നലെ പോയ വഴി കിട്ടാല.
പോ.
<laughs> ആ എടാ മേലിലാണോ? ആ ഇതല്ലേ ഇതല്ലേ. ആ ഇന്നലെ അമ്മ വന്നപ്പോ കണ്ടതല്ലേ. സ്റ്റാൻഡ്. നമ്മുടെ സൈക്കിളിൽ വെച്ചിട്ട് ഈ കടയിലേക്ക് വന്നേക്കണ്ട ഫുഡ് കഴിക്കാൻ വേണ്ടി. ഞങ്ങളിപ്പോ ആ ഹോട്ടലിൽ പോയി. ഇപ്പൊ അവിടെ ഭക്ഷണം വേണ്ടി ടൈം എടുക്കും. കാരണം മസാല ദോശ ആണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഗ്യാസ് തീർന്നിരിക്കണം. അപ്പൊ ഗ്യാസ് വന്നിട്ട് വേണം ഇനി മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ ഞങ്ങളത് വേറെ കടയിൽ നോക്കി പോണേ. ഇതാണ്ട Munnar ടൗൺ ആട്ടാ. നമുക്കിനി vattavada പോണ ആ റൂട്ടാണേ. അത്യാവശ്യം രാവിലെ തന്നെ ഞങ്ങൾ വന്നപ്പോ അത്യാവശ്യം കുറെ ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇഷ്ടംമാതിരി പേര് വേണം. എനിക്ക് തോന്നുന്ന കുളുക്കുമലയിലേക്കും വട്ടവടയിലേക്കും അങ്ങോട്ടൊക്കെ പോണ ആൾക്കാരാന്ന് തോന്നുന്നു. കുറെ ജീപ്പിൽ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കട ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഫുഡ് കഴിക്കാലോന്ന് ചോദിച്ചേ. സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാലോന്ന് വെച്ചു. കാരണം ഇനി വട്ടവടയിലേക്ക് കയറി കഴിഞ്ഞാൽ ഭക്ഷണമൊന്നും കിട്ടില്ലല്ലേ. അല്ല
vattavada കയറി ഫുള്ള് ബ്രെഡ് ഓംലേറ്റും മാഗി മാത്രം ഉണ്ടാവുള്ളൂ.
ആ അത് കാരണം. അപ്പൊ എന്തായാലും ഇവിടുന്ന് രാവിലെ ഒരു മസാല ദോശ കഴിച്ചിട്ട് കേറാലോന്ന് വെച്ചു. അപ്പൊ
ശാന്തിയായിട്ട് കയറാന്ന് വിചാരിച്ചു.
നമ്മളാ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ദോശ, മസാല ദോശ
മസാല ദോശ മച്ചാമ്പ.
സെറ്റല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പോണേണ്. അപ്പൊ ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പൊ നമ്മള് വട്ടവടയിലേക്കുള്ള റൂട്ടിലേക്ക് കയറാൻ പോണേണ്. അപ്പൊ കുറച്ചു നേരം തള്ളണേന്ന്. സെറ്റല്ലേ? കേറണേ,
അമ്മ vattavada കയറാൻ പോണാണ്. Let's meet mountain.
പൊളിക്കാം. Okay, എന്തായാലും ആ കയറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി കയറ്റിയിട്ട് ബാക്കി അങ്ങ് ചവിട്ടാലാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും പോണ വഴി കാഴ്ചകളൊക്കെ കാണാം. അത്യാവശ്യം കയറ്റങ്ങളും കാര്യങ്ങളാണ് ഇനിയുള്ളത്. ഏകദേശം ടോപ്പ് സ്റ്റേഷനിലേക്ക് ഏകദേശം 34 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് വട്ടവടയിലേക്ക് എന്തോ 10 കിലോമീറ്റർ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. ഇതാണ് ട്ടോ വട്ടവടയിലേക്ക് പോണ റൂട്ട്.
ഞങ്ങൾ വന്ന വഴിക്ക് ഒരുപാട് ടൂറിസ്റ്റുകളെ കണ്ടിട്ട് ഇഷ്ടംമാതിരി ആൾക്കാർ വന്നിട്ടുണ്ട്. സീസൺ ടൈമും കൂടെയാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ രാത്രിയൊക്കെ ഭയങ്കര തണുപ്പാണ്. അപ്പം ഇനി vattavada ചെന്നിട്ട് എങ്ങനെയാണ് അവസ്ഥയെന്ന് അറിയില്ല. അപ്പം ഇന്ന് എന്തായാലും നമ്മൾ vattavada stay ഉണ്ടാവും. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോവാം. vattavadaയിലേക്ക് പോണ റൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കയറ്റമുണ്ടാ. ഞങ്ങൾ കുറച്ച് ചവിട്ടി കയറ്റി, പക്ഷേ ഇനി വന്നതൊക്കെ മൊത്തം വലിയ കയറ്റമുണ്ട്. സൈക്കിൾ തന്നെ നമ്മുടെ ഇവിടെ ഇപ്പുണ്ട്, ഇമ്രാൻ ഇവിടെ ഇപ്പുണ്ട്. ഇമ്രാനെ എന്താണ് അവസ്ഥ?
ഒരു ശോകാവസ്ഥയാണ്, കേറാൻ പറ്റാനുള്ള.
സീനാണല്ലേ? ബൈക്കാരൊക്കെ നല്ല സുഖം സുന്ദരമായിട്ട് തോന്നുന്നുണ്ട്. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോഴും. നല്ല ഫുള്ള് തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും ഒക്കെ ഉള്ള അടിപൊളിയാണ്ടാ. ശരിക്കും vattavada പോണ റൂട്ട് നല്ല കിടില റൂട്ടാണ്. കാരണം നമ്മൾ കിട്ടണ വിഷ്വലില്ലേ, അടിപൊളി വിഷ്വലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ പയ്യെ തള്ളി കയറ്റാം, എന്നിട്ട് പറ്റണ പോലെ ചവിട്ടി ചവിട്ടി കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. ഏകദേശം 34 കിലോമീറ്റർ എന്തോ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 3 കിലോമീറ്ററിൻ്റെ അടുത്ത് വന്നു, മൂന്നല്ല 2 കിലോമീറ്ററിൻ്റെ അടുത്ത് വന്ന്. അപ്പോൾ എന്തായാലും പോവാം. ഇമ്രാൻ്റെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ ഒരു കയറ്റം ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ഇറക്കമായിരുന്നു. അപ്പോൾ അതേ പിന്നെയും കയറ്റം വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾ അതേ സൈക്കിൾ തള്ളണ കേട്ടാ. എന്താണ് അവസ്ഥ? എന്താണ് തള്ളി നോക്കാല്ലേ?
തള്ളി നോക്കാം എന്താ പറ്റി.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം മാട്ടുപ്പെട്ടി ഡാമിലേക്ക് ഏകദേശം 6 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ കുറച്ചങ്ങ് പോകുമ്പോൾ ഇറക്കുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ എത്തണവരെയും അത്യാവശ്യം കയറ്റമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു 4-4:30-ക്കുള്ളിൽ നമുക്ക് vattavada check പോസ്റ്റിൻ്റെ അവിടെ എത്തണം. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ വിടാൻ ചാൻസ് കുറവാണ്. ഇപ്പം എന്തായാലും മാക്സിമം ഞങ്ങൾ റെസ്റ്റ് കുറക്കണേണ്. റെസ്റ്റ് കുറച്ചിട്ട് പയ്യെ തള്ളിക്കയറ്റാലാന്ന് വിചാരിച്ചു.
വീണ്ടും ഒരു ഇറക്കം കിട്ടിയേട്ടാ ഞങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, ഇമ്രാന്തി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം ചെറിയൊരു ഇറക്കമല്ലേ?
ഇറക്കമല്ല, ചെറിയ ഇറക്കമല്ല, ശരിക്കും പ്ലെയിൻ റോഡാണ്.
ആ പ്ലെയിൻ റോഡാണ്.
കുഴപ്പമില്ല ചവിട്ടാൻ, ഹാർഡ് ക്ലൈംബ് അല്ല.
മാമ ആദ്യം കയറിയത് കുറച്ച് സീനായിരുന്നു മറ്റേത്.
ഓ കേറിന്റെ പൊന്നോ ചത്തുപോയി ശരിക്കും. നമ്മ ആ ചവിട്ടി കയറിയിരുന്നെങ്കിൽ നമ്മ തീർന്നു പോയെ, കേറാൻ പറ്റില്ല നമുക്ക് അറ്റം വരെ.
ഇതിപ്പോ ഭയങ്കര കുത്തനെയുള്ള ഗേറ്റ് തുറന്നാ വന്നത്. ഇപ്പൊ കുഴപ്പമില്ല, ചെറിയൊരു ഗേറ്റ് നമുക്ക് ചവിട്ടി പോകാന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല അല്ലേ,
അതെ, അഡ്ജസ്റ്റ് ചെയ്യാ.
അഡ്ജസ്റ്റ് ചെയ്യാ. നമ്മളങ്ങനെ മാട്ടുപ്പെട്ടി ഡാം എത്തിയേട്ടാ. നല്ല അടിപൊളിയാണ് ഇവിടെ കാണാൻ. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്, പക്ഷെ എന്നാലും ഉച്ച ടൈമല്ലേ ഇതിപ്പോ. ഈ തിരക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല. എന്താ കാരണമെന്ന് അറിയില്ല. സാധാരണ ഈ ഒരു ഏരിയയിൽ ഭയങ്കര തിരക്കാണ്, ടൂറിസ്റ്റുകളെ കൊണ്ട് നിൽക്കാൻ പോലും പറ്റാത്തൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്ന് ഇനി ഒരു നല്ല ഇറക്കമായിരുന്നു കേട്ടോ ഇവിടം വരെ. പിന്നെ അത് ഇപ്പോൾ ഒരു കയറ്റം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇമ്രാൻ പുറകിലുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ ചെറിയ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. യാ ഇവിടെ ഫുള്ള് തിരക്കാവും കേട്ടോ സാധാരണ. ശരിക്കും ഞങ്ങൾ വന്ന ടൈമിലൊക്കെ നല്ല തിരക്കാർന്ന്, കാരണം ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണല്ലോ. അപ്പം ഇപ്പോൾ ഭയങ്കര തിരക്ക് കുറവാണ്, ആളുകളെ ഒന്നും കാണാനും കിട്ടണില്ല. അതിപ്പോൾ മാട്ടുപ്പെട്ടിയിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോകാലാന്ന് വിചാരിച്ച് ദേ ഇവിടെ ഒരു കടയിൽ ചായ കുടിക്കാൻ കയറിയേക്കുന്നുണ്ട്. ഇവിടാണേ ചായ കുടിച്ചിട്ട് പോയാൽ പോരെ?
നൈസ് തണലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ കുറച്ചിട്ട് ഇരുന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം.
കണ്ടിന്യൂ അല്ലേ അണ്ണാ? പേരെന്നാ?
മണി മണി മണിച്ചേട്ടനാ നമുക്ക് ചായ തന്നത്.
മണി. മണി അണ്ണൻ്റെ കടയിലാണ് ചായ.
അത്യാവശ്യം ബസ് സർവീസൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
എറണാകുളത്തൊക്കെ ഉള്ള ബസ്സാണ്.
ആ, അല്ല vattavada ഒക്കെ ഉണ്ടോ അണ്ണാ? vattavadaക്ക് ബസ് ഇരിക്കാ? ആ, നമ്മളിപ്പോൾ എക്കോ പോയിന്റ് എത്താറായിട്ടാ. അത്യാവശ്യം റോഡൊന്നും കുഴപ്പമില്ല. ഏകദേശം ഇറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇമ്രാൻ ഫ്രണ്ടിൽ പോകണ്ട്, കുറച്ച് ലോങ് ആണ് പോണത്. ഇപ്പോൾ കടകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഒന്നും തുറന്നിട്ടില്ല ഇവിടെയൊന്നും. സീസൺ അങ്ങനെ ഔട്ടായല്ല, പിന്നെ വീക്കെൻഡ് അല്ലല്ലോ. ഇപ്പോൾ ശനി ഞായറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ആളുകൾ ഉണ്ടായിരുന്നേനെ. നമ്മളിപ്പോൾ ഇറക്കിയേക്കണത് എക്കോ പോയിന്റിലാണ്. ഇതേ നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടാ. നേരത്തെ ഇമ്രാൻ ഇപ്പം നേരെ വെള്ളത്തിലേക്ക് ചാടി കയറ്റിയാണ്. ഇപ്പം നല്ല അടിപൊളി വ്യൂ ആണ് ട്ടോ ഇവിടെ നോക്കുമ്പോൾ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫോട്ടോഗ്രാഫിക്ക് പറ്റിയൊരു സ്പോട്ട്. നല്ല ലൈറ്റ് കിട്ടണല്ലേ ഫോട്ടോ എടുക്കുമ്പോൾ.
നല്ല അടിപൊളി.
നമ്മുടെ ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് ട്ടോ ഈ കുണ്ടള ഡാം. നമുക്കിനി ഏകദേശം ഒരു 8-10 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ടോപ്പ് സ്റ്റേഷനിലേക്ക്. കുഴപ്പമില്ല, റൂട്ടൊന്നും സീനില്ല, ഇറക്കമാണ് കണ്ടില്ലേ. പിന്നെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഈ റൂട്ടിൽ കൂടെ റൈഡ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. കാരണം അത്യാവശ്യം തണുപ്പുണ്ട്, വലിയ ഇതൊന്നുമില്ല, സ്ട്രെസ്സൊന്നുമില്ല. നല്ല അടിപൊളി ഫീലിംഗ് ആണ് ഈ റൂട്ട് പോകാൻ വേണ്ടി. പിന്നെ ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിപ്പിൻ്റെ പ്രശ്നമുള്ളൂ. ഞാൻ പിന്നെ പാഡ് ഇതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇരിക്കുമ്പോൾ ഭയങ്കര പെയിൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താൽ പോണത്. അപ്പം എന്തായാലും നമുക്ക് നേരെ മുന്നോട്ട് പോവാം. ടോപ്പ് സ്റ്റേഷനിലേക്ക് ഇനി ഏകദേശം ഒരു 4 കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ കിടിലൻ കാഴ്ചയാണ്. നമ്മുടെ ഫുള്ള് തേയിലത്തോട്ടം, അടിപൊളി കാഴ്ചയുണ്ടാ. ഇതാണ് ഈ വ്യൂ തന്നെ കേട്ടാ, അടിപൊളിയാണ്. നല്ല തട്ട് തട്ട് പോലെ ഇങ്ങനെ ഇറക്കത്തോടെ വന്നേക്കണം, ഇങ്ങനെ ഒരു നല്ല ഷേപ്പിലും കാര്യങ്ങളിലൊക്കെ വന്നേക്കണം. എന്തായാലും കാണാൻ അടിപൊളിയാണ്. എന്തായാലും ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നേരെ ടോപ്പ് സ്റ്റേഷൻ ചെല്ലണാണ്. അപ്പോൾ എന്തായാലും പോണ വഴിയെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോവാം.
അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ എത്തിയാട്ടാ. ദേ ഇതാണ് നമ്മുടെ ആ vattavadaയ്ക്ക് പോകാനുള്ള റൂട്ട്. ദേ ഈ കാണുന്ന കേട്ടോ റൂട്ട് vattavadaയിലേക്ക്. അപ്പം നമ്മൾ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് vattavadaക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ആളുകളൊക്കെ കുറവാണ്. സാധാരണ നല്ല തിരക്കുള്ള സമയങ്ങളിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആളുകളൊക്കെ കുറവാണ്. അപ്പം എന്തായാലും നമുക്കൊന്ന് മുന്നോട്ട് പോവാം. അപ്പം അത്യാവശ്യം വന്നൊഴിക്ക് വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തണുപ്പുണ്ടെങ്കിലും അത്യാവശ്യം വെയിലുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രം നല്ലോണം മരങ്ങളൊക്കെ ചാഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നല്ല തണുപ്പുമുണ്ട്. ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സെറ്റല്ലേ?
സെറ്റാണ്, എല്ലാം സെറ്റാണ്.
ഇപ്പം ഇവിടുന്ന് സൈക്കിൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം, ലോക്ക് ചെയ്തേ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇവിടെ വല്ല ഏൽപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഏൽപ്പിച്ചിട്ടൊന്ന് അടിയിലേക്ക് ഇറങ്ങാമല്ലാന്ന് വിചാരിച്ച്.